കാലാവസ്ഥാ മാറ്റം ലോകം കണ്ട ഏറ്റവും വലിയ നുണ അഥവാ the greatest cone job എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞത്.
It's climate change. Higher or lower, whatever the hell happens, this climate change, it's the greatest con job ever perpetrated on the world, in my opinion.
അതിന് ഒരു ദിവസം മുൻപാണ് അസാധാരണമായ ചൂട് കാരണം യൂറോപ്പിൽ 60,000 പേർ മരിച്ച വിവരം വാർത്താ ഏജൻസിയായ AFP പുറത്തുകൊണ്ടുവന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ട്രംപിന്റെ പ്രസംഗം അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ കോമാളിത്തവും വിവരക്കേടും സാമൂഹ്യ വിരുദ്ധതയും നിറഞ്ഞതായിരുന്നു എന്നതിൽ ആർക്കും സംശയമില്ല. ഇങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും ജനപിന്തുണ നേടാൻ കഴിയുന്നത് എന്ന കാര്യത്തിൽ മാത്രമാണ് സംശയം. കാലാവസ്ഥാ മാറ്റം തട്ടിപ്പാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എങ്ങനെയാണ് കാലാവസ്ഥാ മാറ്റം അഴിമതിയും തട്ടിപ്പുമാവുന്നത്? പരിസ്ഥിതി സംരക്ഷണത്തിനായി നടപ്പാക്കുന്ന പല നയങ്ങളും രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നുവെന്നും അതിൻ്റെയൊന്നും യാതൊരുവിധ ആവശ്യമില്ലെന്നുമാണ് ട്രംപിന്റെ വാദം.
If you don't get away from this green scam, your country is going to fail.
കാലാവസ്ഥയെക്കുറിച്ച് പറയുന്നവർ മണ്ടന്മാരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപ് പറഞ്ഞതനുസരിച്ച് ഹരിത ഊർജ നയങ്ങളുടെ പ്രാഥമിക ഉദ്ദേശം പരിസ്ഥിതിയെ സഹായിക്കുക എന്നതല്ലെന്നും മറിച്ച് രാജ്യങ്ങൾക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണെന്നുമാണ്. എന്നാൽ ലോകം മുഴുവൻ കാലാവസ്ഥാ മാറ്റം ശരിവയ്ക്കുന്ന നിരവധി തെളിവുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്നിട്ടും UN പോലുള്ളൊരു പൊതുവേദിയിൽ ഇങ്ങനെ മണ്ടത്തരം വിളിച്ചു പറയാൻ ട്രംപിന് മാത്രമേ കഴിയൂ. അതിനെല്ലാം കൈയടിക്കാൻ അദ്ദേഹത്തിന്റെ കോൺ ആർട്ടിസ്റ്റുകളും. അതേസമയം ബുധനാഴ്ച പുതിയ കാലാവസ്ഥാ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനിടയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് 2035 ആകുമ്പോഴേക്കും തങ്ങളുടെ രാജ്യം ഹരിതഗൃഹ വാതകങ്ങളുടെ അളവ് 7 മുതൽ 10% വരെ കുറയ്ക്കുമെന്ന് അറിയിച്ചു. ഇനി വരുന്ന നാളുകളിൽ കാലാവസ്ഥയാണ് എല്ലാത്തിനെയും തീരുമാനിക്കാൻ പോകുന്നതെന്നത് ഒരുവിധം ആളുകൾക്കെല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നതനുസരിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വേഗത അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ആഗോളതാപനം മുൻ ദശകങ്ങളേക്കാൾ 50% വരെ വർദ്ധിച്ചതായും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ പറയുന്നത് കാലാവസ്ഥാ മാറ്റം യാഥാർത്ഥ്യമാണെന്നും മനുഷ്യരുടെ പ്രവർത്തനമാണ് അതിന്റെ പ്രധാന കാരണമെന്നുമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് കാലാവസ്ഥാ വ്യതിയാനം ഒരു തട്ടിപ്പാണെന്ന് ട്രംപ് പറയാൻ കാരണം? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ രാഷ്ട്രീയ നിലപാടുകളെ കുറിച്ചുള്ളതാകാം, പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. യൂറോപ്പിൽ ആഗോള ശരാശരിയേക്കാൾ ഇരട്ടി വേഗത്തിലാണ് ചൂട് കൂടുന്നതെന്ന് സ്പെയിൻ ആസ്ഥാനമാക്കിയുള്ള ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ 3 വേനൽക്കാലങ്ങളിലെ ആകെ മരണസംഖ്യ 1,81,000-ലധികമായതായി നേച്ചർ മെഡിസിൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നുണ്ട്. ഇത് ചെറിയൊരു കണക്കല്ല, ഒരു സ്ഥലത്തെ മാത്രം സംഖ്യയാണിതെന്നത് ആശങ്കാജനകമാണ്. ഉഷ്ണതരംഗം, വെള്ളപ്പൊക്കം, വരൾച്ച, സുനാമി, മേഘവിസ്ഫോടനം, സമുദ്രനിരപ്പ് ഉയരുന്നത് എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തത്ര പ്രകൃതി ദുരന്തങ്ങളാണ് ലോകം മുഴുവൻ കാലാവസ്ഥാ മാറ്റം മൂലം ഉണ്ടാകുന്നത്.
ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്. രാഷ്ട്രീയ പ്രചരണങ്ങൾക്കോ ലാഭത്തിനോ അപ്പുറം മനുഷ്യരുടെ ജീവനും അടുത്ത തലമുറയുമാണ് ബുദ്ധിമുട്ടിലാകുന്നത്. കാലാവസ്ഥയെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങളും വിവരങ്ങളും ലോക നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരെയും പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രത്തെയും പഠനങ്ങളെയുമാണ് വിശ്വസിക്കേണ്ടത്. കാലാവസ്ഥാ നിരീക്ഷകർ പഠനങ്ങൾ നടത്തി തെളിയിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. അതിനാൽ രാഷ്ട്രീയ പ്രസംഗങ്ങളെക്കാൾ ശാസ്ത്രത്തിന്റെ തെളിവുകളെയാണ് നമ്മൾ കേൾക്കേണ്ടത്. പാരീസ് ഉടമ്പടിയിൽ നിന്ന് വീണ്ടും വിട്ടുനിൽക്കുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ കാലാവസ്ഥാ വ്യതിയാനത്തിനെ ചെറുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ അവസ്ഥയിൽ ട്രംപിന്റെ നിലപാട് നേതാക്കൾക്കിടയിലും ആളുകൾക്കിടയിലും ആശങ്ക ഉണർത്തുന്നതാണ്. ശാസ്ത്രത്തെ അവഗണിച്ച് സാമ്പത്തികവാദം മുന്നോട്ട് വയ്ക്കുന്ന ട്രംപിന്റെ രീതി ശരിയായി കാണാനാകില്ല. കാലാവസ്ഥാ മാറ്റത്തിനെതിരെ പുതിയ നയങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ പുതിയ തൊഴിലവസരങ്ങളും നവീകരണങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഇത് അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന് ഗുണകരവുമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിന് ചിലപ്പോൾ ചിലവ് കൂടുതലായി വരാം. എന്നാൽ പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള നിലനിൽപ്പും അവതാളത്തിലാകും. ടെക്സസിലെ പ്രളയവും യൂറോപ്പിലെ കനത്ത ചൂടും കേരളത്തിലെ കർഷകർ വളർച്ചയിൽ ബുദ്ധിമുട്ടുന്നതുമെല്ലാം തട്ടിപ്പല്ല, മറിച്ച് യാഥാർത്ഥ്യങ്ങളാണ്. എന്നിരുന്നാലും ട്രംപ് പറഞ്ഞത് തള്ളിക്കളയാനാകില്ലെന്നാണ് ഒരു കൂട്ടം ജനങ്ങൾ പറയുന്നത്. UN-ഉം മറ്റ് രാജ്യങ്ങളും കാലാവസ്ഥാ മാറ്റത്തിനെതിരെ പദ്ധതികളും ഉടമ്പടികളും ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പ്രായോഗികമായി ഒന്നും ചെയ്യുന്നില്ലെന്നാണ് ആളുകൾ വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരും തലമുറയ്ക്ക് വേണ്ടി എല്ലാ ലോകരാജ്യങ്ങളും കുറെ കൂടി പരിശ്രമിക്കേണ്ടതുണ്ട്.